ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം സ്നേഹം കൊണ്ട് ഭൂമിയെ ചുംബിച്ച രാവാണ് ക്രിസ്തുമസ്. നക്ഷത്രങ്ങൾ കൂടുകൂട്ടിയ കുളിരുള്ള രാത്രിയിൽ പുൽക്കൂടിന്റെ ചൂടേറ്റ് പിറന്ന ഉണ്ണിയേശുവിനെ നമ്മളുടെ ഹൃദയങ്ങളിലേക്കും കുടുംബങ്ങളിലേക്കും വരവേൽക്കുന്ന ദിവസം. ഈ ക്രിസ്തുമസിന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഈശോ കാലിത്തൊഴുത്തിൽ പിറന്ന രാത്രിയിൽ പൊന്നും മീറയും കുന്തിരിക്കവുമായി ഈശോനെ കാണാനെത്തിയത് മൂന്ന് രാജാക്കന്മാരാണ്. അന്ന് അവർക്ക് വഴികാട്ടിയായത് ഒരു നക്ഷത്രമാണ്. ഈ ക്രിസ്തുമസിന് നമുക്ക് ഒരു തീരുമാനമെടുക്കാം, മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്ന ഒരു നക്ഷത്രമായി ഞാൻ മാറുമെന്ന്. രണ്ട്, ഏശയ്യാ പ്രവാചകനും ജെറമിയ പ്രവാചകനും ഒക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ച ദൈവപുത്രന്റെ ജനനം സംഭവിച്ചത് മാളികയിലോ രാജകൊട്ടാരങ്ങളിലോ ഒന്നുമല്ല, മറിച്ച് കന്നുകാലികളുടെ ഒരു തൊഴുത്തിലാണ്. ഇതിലൂടെ ക്രിസ്മസ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്, എളിമയുള്ളവരാകുക. മൂന്ന്, എത്ര വലിയ ലക്ഷ്യങ്ങളോടെ നാം ജീവിച്ചാലും മനുഷ്യർ എന്നും ആഗ്രഹിക്കുന്നത് സമാധാനമുണ്ടാകുക എന്നാണ്. ഇതും ക്രിസ്മസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഉണ്ണീശോയുടെ ജനനത്തിന് ശേഷം മാലാഖ വൃന്ദങ്ങൾ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. നമുക്കും എന്നും നല്ല മനസ്സുള്ളവരായിരിക്കാം, സമാധാനം കൂടെ വന്നുകൊള്ളും. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു നല്ല ക്രിസ്മസ് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.